Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജയിൽ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അർജുനെയാണ്. ആക്റ്റീവ് അല്ല എന്നതാണ് കാരണം. ജാസ്മിൻ ഋഷി അല്ലെങ്കിൽ ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ മറ്റുള്ളവർക്കൊരു തീരുമാനമെടുക്കാൻ പോലുമുള്ള ഒരു കഴിവുകെട്ടവരാണെന്ന് തെളിയിച്ചൊരു ദിവസം കൂടിയാണ് പവർ ടീം. ശ്രീരേഖയ്ക്കൊന്നും ഒരു അഭിപ്രായവുമില്ല. അർജുന്റെ പേര് പറഞ്ഞത് ഗബ്രിയാണ്. ഗബ്രി അത് പറഞ്ഞപ്പോൾ യമുന ഉടനെ തന്നെ ഇത് ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ട് യമുന ആ പേരെങ്കിലും അങ്ങ് അക്സെപ്റ്റ് ചെയ്തു. ജാൻമണിയൊക്കെ വെറും വേസ്റ്റ് ആണ്, പറയുന്നുണ്ടൊന്നും തോന്നരുത്. ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു കഴിവുമില്ലാത്ത പാഴുകളാണ് സത്യം പറഞ്ഞാൽ. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിച്ചൊക്കെ അങ്ങ് നിന്ന് പോകണം. ജയിൽ നോമിനേഷനിൽ പേര് പറയാൻ ഭയങ്കര മടിയാണ്. അക്കാര്യത്തിൽ ജിന്റോയും മോശമൊന്നുമല്ല. ആരെയും പേര് പറയാതിരിക്കാമോ ബിഗ് ബോസേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ മോശം. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത് വളരെ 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 മോശം. എന്തായാലും മറ്റുള്ളവരെല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്ത് ഋഷിക്ക് മൂന്ന് വോട്ട് കിട്ടി. റസ്മിനും അതുപോലെ തന്നെ അപ്സര അപ്സര കിടിലനായിട്ട് നോമിനേറ്റ് ചെയ്തു ഋഷിയെ. ഒരാളെ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ജിൻഡോ എന്തായാലും ഋഷിയുടെ പേര് പറഞ്ഞു. അങ്ങനെ മൂന്ന് വോട്ട് ഋഷിക്ക് കിട്ടി, നാല് വോട്ട് നിഷാനയ്ക്ക് കിട്ടി. സുരേഷ്, അതുപോലെ ഋഷി, അൻസിബ, അതുപോലെ തന്നെ അർജുൻ, ഇവരൊക്കെ നിഷാനയുടെ പേര് പറഞ്ഞു. അങ്ങനെ നിഷാന ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ട് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. മൂന്ന് പേര് റസ്മിനെയും പറഞ്ഞിട്ടുണ്ട്. സോ ഇതിനകത്ത് നോമിനേഷനകത്ത് ഒരുപാട് വിഡ്ഢിത്തങ്ങൾ, നമുക്ക് ലോജിക്കലി മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. നിഷാന ഈ ആഴ്ചത്തെ പവർ ടീമിൽ വിജയിച്ച ടീമിലെ അംഗമാണ്. ഒരു ലോജിക്ക് വേണ്ടേ ആക്റ്റീവ് അല്ല എന്ന് പറയുമ്പോൾ അവിടെ പഴം വിഴുങ്ങിയിരിക്കുന്നവരെ പോലെയല്ല. കഴിഞ്ഞ ആഴ്ച അവര് തീർച്ചയായിട്ടും അവിടെ ആക്റ്റീവ് അല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോ അവർ കളിച്ച് മൂന്ന് ടാസ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു ഒരു കണ്ടസ്റ്റന്റ് ആണ് അവർ. നന്നായിട്ട് കളിച്ച് അവർ ആക്റ്റീവ് ആയിരുന്നു, എല്ലാ ആക്ടുകളുടെയും ഭാഗമായിരുന്നു, ഒരിടം പോയി മൂലയിൽ ഒതുങ്ങിയിരുന്നില്ല. ആക്റ്റീവായിട്ട് നിന്ന് ടാസ്ക് കളിച്ച് ജയിച്ച് പവർ റൂമിൽ കയറാൻ പോകുന്ന അവർ ജയിലിൽ പോകണമെന്ന്. എന്തോരം കിഴങ്ങുകളാണ് അതിനകത്തുള്ളത്. അർജുന്റെ കാര്യത്തിൽ ഓക്കെ, പിന്നെ നമുക്ക് സമ്മതിക്കാം. അർജുൻ ഒരു ഒരു ജെന്റിൽമാൻ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ റോൾ എടുക്കുന്ന ഒരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓഡിയൻസിന് ഇഷ്ടപ്പെടും. അകത്ത് പക്ഷെ അവർ നോക്കുമ്പോൾ അർജുൻ ആക്റ്റീവ് അല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ പുറത്തെ ആൾക്കാർക്ക് അർജുൻ അത്രയും അങ്ങ് ഒതുങ്ങിപ്പോയെന്നൊന്നും ചിലപ്പോൾ തോന്നണമെന്നില്ല. അർജുൻ കളിക്കുന്നത് കഴിഞ്ഞ സീസണിൽ റിനോഷ് കളിച്ചതിന്റെ വേറൊരു വെർഷൻ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെങ്ങനെ പോകുന്നത് നമുക്ക് വഴിയെ പറയാം. പക്ഷെ അർജുൻ നല്ലൊരു പവർ ഉള്ളൊരു ഒരു ഫയർ ഉള്ളിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ കയറി വന്നേക്കാം. എന്നിരുന്നാലും ഒരാഴ്ച നോമിനേഷനിൽ പോകാൻ അർജുൻ ഓക്കെയാണ്. കാരണം ഈ മറ്റുള്ളവരുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ചൊന്ന് വീക്കായിരുന്നു. വേണമെങ്കിൽ ശ്രീതുവിന്റെ പേരും പറയാം, അൻസിബയുടെ പേര് പറയാം. അവരൊക്കെ അത്ര അങ്ങോട്ട് ആക്റ്റീവ് ഒന്നുമല്ല. സുരേഷ് എന്ത് തേങ്ങയാണ് അവിടെ പൊതിച്ചുകൊണ്ടിരുന്നത്. സുരേഷിന്റെ പേര് പറയാൻ അവിടെ ഉള്ള ഒറ്റ ഒരുത്തന് ബാക്കിൽ നട്ടെല്ലുണ്ടായിരുന്നില്ല. കഷ്ടമെന്നല്ലാതെ എന്താ പറയേണ്ട പിന്നെ എന്താ പറയേണ്ടത് ഇവരെയൊക്കെ? ഇവരെന്നിട്ട് ഏറ്റവും നന്നായിട്ട് കളിച്ച ടീമിന്റെ ഒരു മെമ്പറിനെ പിടിച്ചിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്താക്കിയിട്ടുണ്ട് അർജുന്റെ കൂടെ. എന്തായാലും കൊള്ളാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.